ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം. ഊർമിള ദൂരേക്ക് നടന്നു നീങ്ങുന്നത് നോക്കി ദേശായിക്കാരെല്ലാവരും ദേഷ്യത്തോടെ നിന്നു. ആറ് വർഷങ്ങൾക്ക് ശേഷം ദേശായി വീട്ടിൽ ഇന്ന് ഊർമിളാദേവി ഇല്ല. ഊർമിളയെക്കുറിച്ചുള്ള സംസാരമോ പറച്ചിലോ ഒന്നും തന്നെ ദേശായി വീട്ടിലില്ല. അത്രമേൽ ഊർമിളയെ മുത്തശ്ശിയുടെ മരണത്തിൽ എല്ലാവരും വെറുക്കുന്നുണ്ട്. ദേശായി വീട്ടിൽ ഇപ്പോൾ മായാവതിയുമുണ്ട്. അണിഞ്ഞൊരുങ്ങി റാണിയെപ്പോലെ ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലാണ് ഇപ്പോൾ മായാവതി. ആറു വർഷങ്ങൾക്ക് മുൻപ് മധുമതിയോടും ദേശായി കുടുംബത്തോടും വെച്ച ഡിമാൻഡ് മായാവതിയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അതിരാവിലെ ക്ഷേത്രത്തിലേക്ക് പോയ മായാവതി തിരികെ കാറിലേക്ക് കയറാൻ തുടങ്ങവെയാണ് രാമസ്വാമിയെ കണ്ടത്. സ്വാമിയോ? എന്താ സ്വാമി, കാശ് വല്ലതും ആവശ്യമുണ്ടോ? നിന്റെ ഒരു കാശ് മായാവതി, ചെയ്ത ദ്രോഹങ്ങൾ അങ്ങനെ പെട്ടെന്നൊന്നും മാറില്ല. അന്ന് ഞാൻ ചെയ്ത ദ്രോഹം എത്രത്തോളം വലുതാണെന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എടോ, താൻ എന്നെ ഭരിക്കാൻ വന്നതാണോ? അന്ന് താൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാശും ഞാൻ തൻ്റെ കയ്യിൽ എണ്ണി തന്നിട്ടുണ്ടല്ലോ. എത്രയാ താൻ വാങ്ങിച്ചത്? അതിന് മാത്രം വലിയ കുറ്റം ഒന്നുമല്ലല്ലോ അതിന് താൻ ചെയ്തത്. ഞാൻ പറഞ്ഞിട്ട് താൻ ദേശായി വീട്ടിൽ പോയി ഒരു കള്ളം പറഞ്ഞു മേവത്തൂരിന്റെ പേരിൽ. ദേശായി കുടുംബത്തിലെ മഹതിയമ്മ മരിച്ചതിന്റെ പിന്നിൽ ആ കുടുംബത്തിലെ ഒരാൾ തന്നെയാണെന്ന് താൻ പറഞ്ഞതിന് തനിക്ക് എത്രയാ ഞാൻ എണ്ണിത്തന്നത്? ഒരു ലക്ഷം രൂപയല്ലേ? പിന്നെന്തിനാണ് തനിക്ക് ഈ കുറ്റബോധം? മായാവതി, അങ്ങനെ കഴിഞ്ഞ കാര്യമൊന്നും പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. അന്ന് അങ്ങനെ ഒരു കള്ളം പറഞ്ഞ് നിന്റെ കയ്യിൽ നിന്നും ഞാൻ കാശ് വാങ്ങിച്ചപ്പോൾ ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല അത് ഊർമിള ദേവിയെ ആ വീട്ടിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി നീ ഒരുക്കിയ വലിയ പദ്ധതിയാണെന്ന്. ഇപ്പോൾ ഊർമിള ദേവി എവിടെയാണെന്നോ എന്താണെന്നോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. അത്രമേൽ അവരെല്ലാം ഊർമിള ദേവിയെ വെറുക്കുന്നുണ്ട്. നീ വിചാരിച്ച പോലെ ഊർമിള ദേവിയെ എന്നേക്കുമായി ദേശായി വീട്ടിൽ നിന്നും നീ പുറത്താക്കി. മാത്രമല്ല, അവിടുത്തെ എല്ലാ അധികാരങ്ങളും നേടിയെടുത്ത് ഇന്ന് റാണിയെപ്പോലെ സുഖിച്ച് ജീവിക്കുകയല്ലേ നീ. എവിടെ പോയാലാ ഞാൻ എൻ്റെ പാപം കഴുകി കളയുക എന്ന് എനിക്കറിയില്ല. അന്ന് ഞാൻ ചെയ്ത തെറ്റാണ് ഇന്ന് ദേശായി കുടുംബം താറുമാറാവാൻ കാരണം. എടോ, താൻ കാരണം എന്ത് താറുമാറായെന്നാ താൻ ഈ പറയുന്നത്? ദേശായി കുടുംബത്തിൽ ഇപ്പൊ ഊർമിളയില്ല, അത്രയല്ലേ ഉള്ളൂ. മായാവതി, പറഞ്ഞപ്പോ എത്ര നിസ്സാരം. പക്ഷേ ഊർമിളാദേവി ദേശായി വീട്ടിൽ നിന്നും പോയ ശേഷം എന്തെല്ലാമാണ് സംഭവിച്ചതെന്ന് നിനക്കറിയാമല്ലോ. നിങ്ങളുടെ ബിസിനസ് എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു. തൻ്റെ സ്വന്തം അമ്മയെ കൊന്ന ഭാര്യ എന്ന് പറഞ്ഞ് ജയപാൽ ഒരു മുഴു കുടിയനായി. തൻ്റെ ജീവൻ കൊടുത്ത് അമ്മയെ സ്നേഹിച്ചിരുന്ന അമൃത അത്രയധികം ഇന്ന് ഊർമിളയെ വെറുക്കുന്നു. അവരുടെ എല്ലാം കണ്ണിൽ ഇന്ന് ഊർമിള മരിച്ചുപോയി.
ഇന്ന് ഊർമിളാദേവി എവിടെയാണെന്നോ എന്താണെന്നോ ആർക്കും അറിയില്ല. നിന്റെ രഹസ്യം ഞാൻ ഇപ്പോഴും മറ്റുള്ളവരോട് പറയാതിരിക്കുന്നത് ഇനിയും ദേശായി വീട്ടിൽ ഒരു വലിയ കലഹം നടക്കണ്ടെന്ന് കരുതിയാണ്. ഞാനിനി അമ്പലങ്ങളിലും പുണ്യസ്ഥലങ്ങളിലും എല്ലാം പോയി എൻ്റെ ശിഷ്ടജീവിതം ജീവിക്കാൻ പോവുകയാണ് മായാവതി. ഇത്രയും പറഞ്ഞുകൊണ്ട് സ്വാമി അവിടെ നിന്നും പോയി. സ്വാമിയുടെ വാക്കിന് ഒരു പട്ടിയുടെ വില പോലും കൊടുക്കാതെ മായാവതി തൻ്റെ കാറിൽ കയറി നേരെ ദേശായി വീട്ടിലേക്ക് പോയി. എല്ലാവരും ഹാളിൽ തന്നെ ഇരിക്കവേ മായാവതി അകത്തേക്ക് കയറി എല്ലാവരോടുമായി പറഞ്ഞു, അറിയാലോ എല്ലാവർക്കും, നമ്മുടെ ബിസിനസ്സൊക്കെ ഇപ്പൊ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. പക്ഷേ നമുക്ക് അങ്ങനെ തോറ്റുകൊടുക്കാൻ പറ്റില്ലല്ലോ. പണ്ട് ഊർമിള ഉണ്ടായിരുന്നപ്പോൾ ഏത് പദവിയിലായിരുന്നോ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ബിസിനസ് തിരിച്ചു പിടിക്കണം. മായാവതി ആൻറ്റി കൂടുതൽ റാണി ചമയാതെ, ബിസിനസിന്റെ സ്പെല്ലിംഗ് പോലും നേരെ അറിയാത്ത നിങ്ങളാണോ നമ്മുടെ ബിസിനസ് തിരിച്ചു പിടിക്കണമെന്ന് പറയുന്നത്? എടാ നീ മിണ്ടരുത്. നീയെന്നല്ല, ഈ വീട്ടിലെ ആർക്കും തന്നെ എന്നെ നിയന്ത്രിക്കാൻ കഴിയില്ല. അറിയാലോ, നിങ്ങളെല്ലാവരും ചേർന്ന് എനിക്ക് എഴുതി ഒപ്പിട്ട് തന്ന കരാർ. ആ കരാർ പ്രകാരം ഇന്ന് എനിക്കും ദേശായി വീട്ടിലെ സ്വത്തുക്കളിലും ബിസിനസ്സിലുമൊക്കെ അധികാരമുണ്ട്. മറക്കണ്ട. എനിക്ക് എഴുതി വച്ചിട്ടുള്ള അവകാശം പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് കോടതിയിൽ പോയാൽ പിന്നെ ദേശായിക്കാരുടെ സമ്പാദ്യമെല്ലാം ഭാഗം വെക്കേണ്ടി വരും. മറക്കണ്ട. പക്ഷേ എന്നെ റാണിയാക്കി വാഴ്ത്തണമെന്നൊന്നും ഞാൻ പറയില്ല. പണ്ട് ഞാൻ പറഞ്ഞിരുന്ന ഡിമാൻഡ് പോലെ ഊർമിളയ്ക്ക് എന്ത് അധികാരമാണോ ഈ വീട്ടിലുണ്ടായിരുന്നത് ആ അധികാരം എനിക്ക് കിട്ടിയിരിക്കണം. മായാവതി, എഗ്രിമെന്റ് എല്ലാം നീ ഒപ്പിട്ട് വാങ്ങിച്ചിട്ട് ആ ശബ്ദമില്ലാത്ത രേഖ മാത്രമാണ് നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശബ്ദമുള്ള വീഡിയോ ഇനിയും നിനക്ക് കാണിക്കാറായില്ലേ? അയ്യോ എൻ്റെ മധുമതി, എൻ്റെ ഡിമാൻഡിൽ ഒപ്പിട്ട് കുഴിയിൽ വീണത് നിങ്ങളല്ലേ? നിങ്ങൾക്ക് ആ വീഡിയോയുടെ ശബ്ദം കേൾക്കണോ എന്നൊക്കെ പറഞ്ഞാൽ ഞാനങ്ങനെ പെട്ടെന്ന് കേൾപ്പിച്ച് തരുമോ? കാത്തിരിക്കുന്നേ, അതിനൊരു സമയം വരും. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ ദേശായി കമ്പനിയുടെ അൻപതാമത് വാർഷികമാണ് ഇനി വരാൻ പോകുന്നത്. അത് കെങ്കേമമായി ആഘോഷിക്കണം. പ്രസ് മീറ്റ് വിളിച്ചു വരുത്തി നമ്മുടെ പുതിയ പദ്ധതികൾ എന്തൊക്കെയാണെന്ന് അനൗൺസ് ചെയ്യണം. ഗോൾഡൻ ജൂബിലി കലക്കണം. ഇത്രയും പറഞ്ഞ് മായാവതി തൻ്റെ റൂമിലേക്ക് പോയി. റൂമിലെത്തിയ മായാവതി ചിത്രാദേവിയെ ഫോൺ വിളിച്ചു. ചിത്രാദേവി, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഒരു മണിക്കൂറിനപ്പുറം മായാവതിയും ചിത്രാദേവിയും കണ്ടുമുട്ടി. ചിത്രാദേവി, ഞാൻ എൻ്റെ പണി വ്യക്തമായി ചെയ്യുന്നുണ്ട്. ദേശായി കുടുംബം കുളം തോണ്ടുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമല്ലേ? ആ കമ്പനിയിൽ ഒരു അധികാരവും പിടിച്ചു വാങ്ങി ദേശായി കുടുംബത്തിന് വരുന്ന പ്രോജക്റ്റുകളെല്ലാം മറിച്ചു വിൽക്കുന്നതും അതിനിടയിൽ കിടന്ന് കളിക്കുന്നതും ഈ മായാവതിയാണെന്ന് ആർക്കും അറിയില്ലല്ലോ. അങ്ങനെയാണല്ലോ ബിസിനസ് എല്ലാം പൊട്ടിപ്പോകുന്നതും. പെട്ടെന്ന് ചിത്രാദേവി ചിരിച്ചു. അതെ അതെ, നീ കാരണമാ എല്ലാം നടക്കുന്നത്.
ഇപ്പൊ തന്നെ നിന്റെ കയ്യിൽ അത്യാവശ്യത്തിന് പണവും സമ്പാദ്യവും എല്ലാം ആയിക്കഴിഞ്ഞുവെന്ന് എനിക്ക് നല്ലോണം അറിയാം. നമ്മുടെ ലക്ഷ്യം ദേശായിക്കാരെ തകർക്കുക എന്നതാണ്. അതേ ചിത്രാദേവി, ചിത്രാദേവി പറഞ്ഞതുപോലെ ഞാൻ നമ്മുടെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തിനെ കുറിച്ച് ഇന്ന് വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഗോൾഡൻ ജൂബിലിക്ക് വേണ്ടി പ്രസ് മീറ്റും വിളിച്ചു വരുത്തുന്നുണ്ട്. ദേശായി കുടുംബത്തിന്റെ അമ്പത് വർഷങ്ങൾ താണ്ടിയുള്ള ബിസിനസ് ആഘോഷരാവാക്കാൻ പോകുന്നതിന്റെ സന്തോഷം ദേശായി വീട്ടുകാർക്കുണ്ട്. പക്ഷെ അന്നാണ് ഈ മായാവതി കളിക്കാൻ പോകുന്നത്. അന്നായിരിക്കും ഞാൻ ആ മഹാ സർപ്രൈസ് പൊട്ടിക്കുക. അർജുൻ ദേശായി കുടുംബത്തിലെ ആരുമല്ലെന്ന് ഞാനന്ന് തെളിയിക്കും. അതോടെ അർജുനും അമൃതയും അവരുടെ രണ്ട് കുഞ്ഞുങ്ങളും ദേശായി ഫാമിലിയിൽ നിന്നും ഔട്ട്. ഇത്രയും പറഞ്ഞ് മായാവതി ചിരിച്ചു. അതേ മായാവതി, നമുക്ക് അതുപോലെ തന്നെ ചെയ്യണം. അല്ല, നമ്മുടെ കക്ഷിയെ നമുക്കൊന്ന് കാണണ്ടേ? ഏത് കക്ഷിയാ ചിത്രദേവി? മായാവതി, നീ എല്ലാം മറന്നുപോയോ? ആര് കാരണമാണോ നിനക്ക് ഈ സൗഭാഗ്യങ്ങളെല്ലാം കിട്ടിയത്? ആ വ്യക്തിയെ നമുക്കൊന്ന് കാണണ്ടേ? ഇപ്പൊ കുറെ ആയില്ലേ നമ്മുടെ തടവിൽ അവൾ കഴിയാൻ തുടങ്ങിയിട്ട്? ശരിയാ ചിത്രാദേവി, കുറേയായി. പക്ഷെ എന്തു ചെയ്യാനാ, നമുക്ക് രണ്ടു പേർക്കും ഒരേ സമയം പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവൾ മരിച്ചു മണ്ണടിയും വരെയും അവിടെ തന്നെ കഴിയുന്നതായിരിക്കും അവൾക്ക് നല്ലത്. നമ്മുടെ ലക്ഷ്യം പൂർത്തിയാവണ്ടേ? ഇത്രയും പറഞ്ഞ് ചിത്രാദേവിയും മായാവതിയും നേരെ ചിത്രാദേവി വാടകയ്ക്കെടുത്തിരിക്കുന്ന വീട്ടിലേക്ക് വിട്ടു. ആ വീട്ടിലെ ഒരു ഇരുട്ട് മുറിയിൽ ഒരു സ്ത്രീയെ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഒരു പഴകിയ സാരിയാണ് ആ സ്ത്രീയുടെ വേഷം. ആ സ്ത്രീയുടെ അഴിഞ്ഞുകിടക്കുന്ന മുടികൾ അവരുടെ മുഖത്തെ പൂർണ്ണമായും മറച്ചിരുന്നു. ആ റൂമിനകത്ത് കയറിപ്പോയ മായാവതിയും ചിത്രാദേവിയും അവരെ രൂക്ഷമായി നോക്കി. അന്നേരം മായാവതി അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അയ്യോടി, നീ അങ്ങ് കോലം കെട്ടുപോയല്ലോ, ഉണങ്ങിച്ചത്ത് ഒരു കരുവാട് പോലെയായി. പക്ഷേ നീ പേടിക്കണ്ട, നീ ഒന്ന് പെട്ടെന്ന് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നുവെന്ന് നീ സ്വയമായി കരുതുന്നുണ്ടാവും അല്ലേ? പക്ഷേ നിന്നെ അങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. നിന്നെ അങ്ങനെ ഒന്നും കൊല്ലാൻ നീ വലിയ ദ്രോഹമൊന്നും നമ്മളോട് ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് നിനക്ക് ആയുസ്സുള്ള കാലം വരെയും നീ ജീവിച്ച് തന്നെ മരിക്കണോ എന്നുള്ളത് എൻ്റെയും ചിത്രയുടെയും തീരുമാനമാ. അപ്പൊ ശരി, ഞാൻ പോയിട്ട് പിന്നെ എപ്പോഴെങ്കിലും വരാം കേട്ടോ. ചിത്രാദേവി പറയുന്നതൊക്കെ അനുസരിച്ച് മര്യാദയ്ക്ക് ഇവിടെ കിടന്നാൽ ശിഷ്ടകാലം നിനക്ക് അത്യാവശ്യം ആഹാരമെങ്കിലും കഴിക്കാൻ കിട്ടും. ഇത്രയും പറഞ്ഞ് ചിത്രാദേവിയും മായാവതിയും നടന്നു നീങ്ങവേ ആ മുറിയിലുള്ള സ്ത്രീ മായാവതിയുടെ നേരെ നോക്കി ഉറക്കെ വിളിച്ചു, മന്ദാകിനി!
ചന്ദനമഴ ക്ലൈമാക്സിലേക്ക്. യുദ്ധം കൊടുമ്പിരിക്കൊള്ളുകയാണ്. അവനവന്റെ ആവനാഴിയിലെ അവസാന അസ്ത്രങ്ങൾ തൊടുക്കുകയായി. ഈ അരും കൊല ആർക്കു നേരെ അത് വിരൽ ചൂണ്ടും? ആരൊക്കെ തമ്മിൽ ഇതിനായി പോരടിക്കും? ഇതിനിടയിൽ വിട്ടുപോകുന്ന ഒന്ന്, അത് സ്നേഹമാണ്, ചില പവിത്ര ബന്ധങ്ങളാണ്.